ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ആഫ്റ്റർനൂൺ വ്ളോഗാട്ടോ. ഇതിനു മുമ്പ് ഈവനിങ് വ്ളോഗും മോർണിംഗ് വ്ളോഗൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു വ്ളോഗ് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും അതും കൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അന്നമ്മയും കൂടി ഇങ്ങനെ നോക്കിയിരിക്കണത് വേറെ ഒന്നല്ല, ഞങ്ങൾ നേരത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു പട്ടി വന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഗേറ്റ് തുറന്നിട്ടേക്കായിരുന്നു. അത് വന്ന് നേരെ മേത്തേക്കൊക്കെ കയറാൻ നോക്കി. ഞങ്ങളാണെങ്കിൽ ആകെ ഒന്ന് പേടിച്ചു. അതിൻ്റെ ഒരു അന്താളിപ്പ് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. കാര്യം നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പട്ടിയൊക്കെ ആണെങ്കിൽ പോലും ഞങ്ങളാകെ പേടിച്ചു പോയിട്ടോ. ഗേറ്റൊക്കെ അടച്ചതിന് ശേഷം അന്നമോളുടെ മുടി കെട്ടാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും എൻ്റെ കണ്ണ് പട്ടി വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഗേറ്റും അടച്ചിട്ടിട്ടുണ്ട്, എന്നാലൊരു പേടിയായിരുന്നു. പക്ഷെ അന്നമോളോട് പറഞ്ഞാൽ കേൾക്കുന്നില്ല. അവളകത്ത് കയറണ്ടാന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ തന്നെ ഇരുന്ന് മുടി കെട്ടാന്ന് വിചാരിച്ചു. അവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവണ പ്രായമല്ലല്ലോ. അടുത്തൊരു ടാസ്ക് ഈ അടയ്ക്ക മൊത്തം ഈ കവറിലാക്കുക എന്നുള്ളതാട്ടോ.
എന്തിനാ എന്നെ മോളെ
എന്ന് പറഞ്ഞില്ലേ എനിക്കൊക്കെ കാണിക്കണേ.
എന്തുട്ടാ കാണിക്കണേന്നോ?
ആ
അല്ല, ഇതെന്തിനാ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ?
ആ അതാ വടി.
അല്ലടി, ഇതെന്തിനാ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ?
എന്നാ വടി വടി
എന്ത്? അങ്ങനെ അമ്മ ദേ മോസസിനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്.
നീ വടി നീ വടി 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 വേണ്ട.
അന്നമോളുടെ കിന്നാരൊക്കെ കേട്ടിട്ട് ദേ അടയ്ക്കകളൊക്കെ ഞാനിങ്ങനെ പറക്കി കൂട്ടണ്ടേ. ഇനിയിപ്പോൾ കുറേ വീണെടുക്കണ്ട്, അതൊക്കെ പോയി ഒന്ന് പറക്കണം. പിന്നെ അമ്മയാണെങ്കിൽ മോച്ചുവിനെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പം സമയം മൂന്ന് നാൽപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൻ വരണ ടൈമായിട്ടുണ്ട്. ഇയാളാട്ടോ കുഞ്ഞാറ്റ. അമ്മ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അന്നാമ്മ ഓടിക്കേറി ഒക്കത്തിരുന്നുണ്ട് കേട്ടോ. ഈ വടിയൊക്കെ പിടിച്ച് നിൽക്കണത് പട്ടി വന്നാലോ എന്ന് പേടിച്ചിട്ടാണ്. പട്ടീനെ അടിക്കാൻ വേണ്ടിയല്ല, ഓടിച്ചു വിടാൻ വേണ്ടിയാട്ടോ. അങ്ങനെ അന്നമോളെയൊക്കെ അകത്തേറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. മിഠായിയൊക്കെ കൊടുത്ത് സെറ്റാക്കി അവളെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും മോച്ചുവിൻ്റെ ബസ് വരുന്ന ടൈമായി. അമ്മ ദേ പേടിച്ച് പേടിച്ചാണ് നിൽക്കണേ, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മോച്ചു വന്നിട്ടുണ്ട്. വേഗം വന്നോളാൻ പറഞ്ഞ് അകത്തേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്. മോച്ചു വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവൻ വെള്ളം കുടിച്ചിട്ടുണ്ടോ, ചോറുണ്ടിട്ടുണ്ടോ, സ്നാക്സ് കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കൂട്ടോ. പിന്നെ ദേ ഇന്നാണെങ്കിൽ അവൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് ഫീസ് അടച്ചതിൻ്റെ കാർഡാണേ. അപ്പോൾ അതും ഒന്ന് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇത് ഇത്രം ഈ രണ്ട് ചാക്ക് നിറച്ചും എൻ്റെ ഡ്രസ്സുകളാട്ടോ. അന്നമോളുടെ ഡ്രസ്സുകളും ഉണ്ട്. ഇത് നമുക്കിവിടുന്ന് ഒരു അനാഥാലയത്തിൽ നിന്ന് ആൾക്കാർ ഡ്രസ്സ് കളക്ട് ചെയ്യാൻ വരും. അപ്പോൾ അവർക്ക് വേണ്ടി കൊടുക്കാൻ വെച്ചേക്കണതാണേ. ഇത് ഞാൻ പഴയ ഡ്രസ്സുകളൊന്നും അല്ല കേട്ടോ. ഞാനൊരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഒട്ടും തന്നെ യൂസ് ചെയ്യാത്തതുകൊണ്ട് അതിങ്ങനെ മാറ്റി വെച്ചേക്കണതാണ്. അത് കഴിഞ്ഞപ്പോൾ മോച്ചുവിൻ്റെ ബാഗൊക്കെ തുറന്ന് ഹോംവർക്കൊക്കെ എന്തോരം ഉണ്ടെന്ന് നോക്കലാട്ടോ പണി. ഇതെന്നും നോക്കാറുണ്ട്. വന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഞാൻ ചെയ്യിക്കാറുണ്ട് കേട്ടോ. പിന്നെ അവനെ കുറച്ച് നേരം ഇരുത്തി പഠിപ്പിച്ചതിന് ശേഷം അവൻ കളിക്കാറാണ് പതിവ്. അങ്ങനെ ഇന്നും നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ആകെ കുറച്ച് ഹോംവർക്കേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആകെ മലയാളം പിന്നെ മാത്സും മാത്രമേ ഇന്ന് പഠിക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ കളർ ചെയ്യാനുണ്ടായിരുന്നു, അത് മലയാളം തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ബോക്സൊക്കെ തുറന്ന് അതിലും കൊടുത്തു വിട്ട സാധനങ്ങളെല്ലാം തന്നെ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. കാര്യം കുഞ്ഞി പിള്ളേരാണ്, കൊടുത്തു വിട്ടതൊന്നും തിരിച്ചു കൊണ്ടുവരില്ല. എന്നാലും നോക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ മോജു വരയ്ക്കാൻ കയറിയിട്ടുണ്ട്. ഇവനിങ്ങനെ വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഓരോ ടൈമിൽ ഇങ്ങനെ ഓരോന്ന് വരച്ചുകൊണ്ടിരിക്കും, നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. മോച്ചുവിന് വരയ്ക്കാൻ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ ഇഷ്ടമുള്ളൊരു കാര്യമാട്ടോ വരച്ച് നമ്മളെ കാണിക്കുമ്പോൾ നല്ലതാണെന്ന് നമ്മൾ പറയണത്. അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ അടുത്ത് കുറച്ച് നേരം പോയിരുന്നിട്ടുണ്ട്. ഞാനിങ്ങനെ അങ്ങനെ വരയ്ക്ക് ഇങ്ങനെ വരയ്ക്കുന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ റെഡാട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വരയ്ക്കാനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണതാട്ടോ. ആൺകുട്ടി ആയതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല കേട്ടോ. അവന് ഞാനിങ്ങനെ കുറേ നേരം അവൻ്റെ അടുത്തിരിക്കണം, എപ്പോഴും അവനിങ്ങനെ തലോടിക്കൊണ്ടിരിക്കണം എന്നൊക്കെ എപ്പോഴും പറയും കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്, എൻ്റെ കൂടെ ഇരുന്നാൽ മതി എന്നുള്ള കരച്ചിൽ തന്നെയാണ്. പിള്ളേരുടെ കാര്യമൊക്കെ സെറ്റാക്കിയതിന് ശേഷം ദേ ഞാൻ എനിക്ക് വേണ്ടി ടൈം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ച് ബുക്കൊക്കെ വായിച്ച് കുറച്ച് നേരം എല്ലാ ദിവസവും ഇങ്ങനെ രാവിലെയോ വൈകിട്ടോ രാത്രിയോ ഒക്കെ എടുക്കാറുണ്ട്. ഇതെല്ലാ മനുഷ്യനും വേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവാട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അത് മാത്രമല്ല, അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.